ആ തൃശ്ശൂർ എടുത്തത് നല്ലത് തന്നെ. പക്ഷെ മോഡി എന്തായാലും അവിടെ ഇരുത്തണ്ട.
ഇടതുപക്ഷം വെച്ച് പറഞ്ഞാൽ അഞ്ച് വർഷമൊക്കെ നല്ല ഭരണമായിരുന്നു.
ഉം.
ഇപ്പോൾ പാവപ്പെട്ടവന് ചൂഷണം ചെയ്യുന്നതാണ്.
കണ്ടായിരുന്നു. B J P Suresh Gopi ജയിച്ചൊക്കെ അറിഞ്ഞായിരുന്നു. സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കും എടുക്കുമെന്ന് പറഞ്ഞ അവസാനം ഇപ്പൊ തൃ- സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തു. എന്താ അതിനെ കുറിച്ചൊക്കെ അഭിപ്രായം?
ആ തൃശ്ശൂർ എടുത്തത് നല്ലത് തന്നെ. പക്ഷെ മോഡി എന്തായാലും അവിടെ ഇരുത്തണ്ട.
എടുത്തണ്ട. ഓക്കെ.
ഇരുത്തണ്ട.
ആ ഹാ
അത് പത്ത് ഇപ്പോൾ ഒമ്പത് വർഷം ഇരുന്നില്ലേ?
ആ
ഇനി അടുത്ത നമ്മളെ അടുത്ത യുവജന പ- നേതാക്കൾ ആരെങ്കിലും ഇരിക്കട്ടെ.
പുതിയൊരാൾ വരട്ടെന്നല്ലേ?
ആ പുതിയ ആൾ വരട്ടെ, മാറ്റങ്ങൾ വരട്ടെ, ഇന്ത്യക്ക് മാറ്റങ്ങൾ വരട്ടെ.
തീർച്ചയായിട്ടും. മാറ്റങ്ങൾ ഇത് സൃഷ്ടിക്കുന്ന ഒരു രീതി വന്നായിരുന്നല്ലോ. ഇപ്പൊ N D A I N D A രണ്ട് സഖ്യങ്ങളായിരുന്നല്ലോ.
ആണ്.
ഇപ്പൊ തുടക്കത്തിൽ വന്നപ്പോഴത്തേക്ക് രണ്ടുപേരും ഒപ്പത്തിനൊപ്പം ഉള്ളൊരു ഇലക്ഷൻ പോരാട്ടമൊക്കെ ആയിരുന്നു.
അത് അവരെ വ്യത്യസ്തമായ സിലബ ഇതല്ലേ, വ്യത്യ- പ്രത്യയശാസ്ത്രമല്ലേ?
ഉം. ആ ആ
അപ്പോൾ അവരവരുടെ പ്രാക്ടിക്കലാക്കട്ടെ. യുവജനങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്, അടുത്ത തലമുറ എന്താ ആഗ്രഹിക്കുന്നത്, അതേമാതിരി നടക്കട്ടെ.
ഉം. നടക്കട്ടെ. ഓക്കെ.
അതേപോലെ സൃഷ്ടിക്കുക ഇന്ത്യ. നിങ്ങൾ ശ്രമിക്കുക അതിന്. മീഡിയ അതിനെ കവർ ചെയ്ത് ജനങ്ങളുടെ ഉത്ബോധനപ്പെടുത്തും.
ഓക്കെ, തീർച്ചയായിട്ടും. കേരളത്തിലെ റിസൾട്ട് ഒക്കെ കണ്ടായിരുന്നു?
ആ ഇതാ കുറച്ച് ആ ഇല്ല.
യു ഡി എഫ് ആണ് ഇപ്പൊ മുന്നിൽ നിൽക്കുന്നത്, ഒരു സീറ്റേ ഉള്ളൂ എൽ ഡി എഫിന്.
ആ ഇല്ല.
ഇതിപ്പോ ജനങ്ങൾ ആർക്കെങ്കിലും കൊടുത്തൊരു തിരിച്ചടിയാണ് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? ആ- ആരുടെയെങ്കിലും ഭരണത്തിന് കൊടുത്തൊരു തിരിച്ചടിയാണ് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
അത് മാറ്റങ്ങൾ എപ്പോഴും വേണം.
ഉം.
ഇവിടെ സാധാരണ വരാറ് ഒന്നിൽ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്.
ഉം.
ഏ ഇനിയും പുതിയ പ്രത്യയശാസ്ത്രങ്ങളും പുതിയ കാര്യങ്ങളും നടക്കട്ടെ.
ഓക്കെ. ആ.
യുവജ അടുത്ത തലമുറയ്ക്ക് പ്രയോജനമാകുന്ന രീതിയിൽ ആ, ആരെങ്കിലുമൊക്കെ പ്രവർത്തിക്കട്ടെ.
ഉം. തീർച്ചയായിട്ടും.
നമ്മളൊക്കെ പഴയ തലമുറക്കാരാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് ബെസ്റ്റ് ഓഫ് ലക്ക്.
ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും അഭിപ്രായം?
നല്ലൊരു പാർട്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും. ആ.
പ്രത്യേകിച്ച് പൊതുവെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ജനങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു അഭിപ്രായം വേണം, നല്ലത് ചെയ്യണം, നമ്മളെ നാട്ടിൽ നല്ല നന്മയുണ്ടാകണം, അത്ര തന്നെ.
ഉം ഉം. ഇപ്പൊ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാകുമെന്നൊരിതുണ്ട്. അതോടൊപ്പം സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഫുള്ളായിട്ട് മെട്രോ കൊണ്ടുവരും, അങ്ങനെ ഒരു വാഗ്ദാനമൊക്കെ തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ നടപ്പിലാകുമോ അതോ വെറും വാഗ്ദാനമായിട്ട് തന്നെ പോകുമോ? എന്തൊക്കെയാണ് അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ഇതത്ര പെട്ടെന്നൊരു നടപ്പുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇതൊരു വാഗ്ദാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം. തോന്നുന്നു. ആ.
അതെ അതെ,
ഇന്നിപ്പോ വേറൊരു സ്റ്റേറ്റ്മെന്റും ഉണ്ടായിരുന്നല്ലോ, അതായത് ജനങ്ങളെ വിളിച്ചേക്കുന്നത് പ്രജാ ദൈവങ്ങളെന്നാണ് സുരേഷ് ഗോപി വിളിച്ചേക്കുന്നത്. ഇപ്പൊ ആദ്യം ഇലക്ഷൻ ജയിച്ചതിന് മാത്രം ഒരു വിളിയായിരിക്കോ അത് ഇനി അങ്ങോട്ട് തന്നെ നമ്മളെ ദൈവങ്ങളായിട്ട് കാണുമോ? എന്താ അതിനെ കുറിച്ചൊക്കെ തോന്നുന്നത്?
അതെനിക്കൊരിക്കലും തോന്നുന്നില്ല.
തോന്നുന്നില്ല.
ഇല്ല, ആ തന്നെ ആയിരിക്കും, അത്രയേ ഉള്ളൂ.
അവനവൻ അവനവൻ തന്നെ ആയിരിക്കും ദൈവം. തീർച്ചയായും.
ഞാൻ കച്ചവടത്തിന് വേണ്ടി വന്നതാണ്.
ആ, കുറച്ചൊക്കെ ഉണ്ട്.
കുറച്ചൊക്കെ കണ്ടു.
എന്താ കണ്ടതിൽ വെച്ച് അഭിപ്രായമൊക്കെ എന്താ?
അഭിപ്രായം പറഞ്ഞാൽ നല്ല ഒരു അഭിപ്രായമാണ് ഇപ്പോൾ യു ഡി എഫ് ജയിച്ചത്.
ആ, യു ഡി എഫ് ജയിച്ചു. കേരളത്തിൽ യു ഡി എഫ് ആണ് ലീഡ് നിൽക്കുന്നത്.
ലീഡ് നിൽക്കുന്നത്.
ജനങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കൊടുത്ത് തിരിച്ചടിയായിട്ടൊക്കെ തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്, നന്നായിട്ട് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും നന്നായിട്ട് തോന്നുന്നുണ്ട്.
ഇടതുപക്ഷം വെച്ച് പറഞ്ഞാൽ അഞ്ച് വർഷമൊക്കെ നല്ല ഭരണമായിരുന്നു.
ഉം.
ഇപ്പോൾ പാവപ്പെട്ടവന് ചൂഷണം ചെയ്യുന്നതാണ്.
ഓക്കെ.
പിണറായി വി- സർക്കാർ.
അപ്പൊ ഈ ഒരു ഇത് തിരിച്ചടി കണ്ടിട്ടെങ്കിലും എന്തെങ്കിലും മാറ്റം വരുമോ എന്നൊക്കെ തോന്നുന്നുണ്ടോ?
മാറ്റം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ.
പ്രതീക്ഷിക്കുന്നു. സുരേഷ് ഗോപി ജയിച്ചു, കേരളത്തിൽ ഫുള്ളായിട്ട് മെട്രോ വരുമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
കേരളത്തിൽ നല്ല നല്ല ഇതാണ്, ന- നന്നായി വരും. ആൾ നല്ല ആളാ, നല്ല ആള്, ജനങ്ങൾക്ക് സഹായം ചെയ്യുന്ന ആളാ, സ്വന്തം പൈസ എടുത്ത് സഹായിക്കുന്ന ആളാ.
നല്ല ആളാണ്. ഓക്കെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അയാൾ ജയിച്ചു. അത് ഇനി ഭ- ഭരണം കാഴ്ചവെക്കുമെന്ന് നമ്മൾ ഉറപ്പ് വിചാരിക്കുന്നു.
പുള്ളി
ഇനി എന്താന്ന് നമുക്ക് പറയാൻ പറ്റൂല.
ഓക്കെ. സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് മെട്രോ വരുമെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
മെട്രോ വരും വരും ആള് നല്ല കാര്യം, എല്ലാവർക്കും യാത്ര സൗകര്യമൊക്കെ നല്ലതാണ്.
നല്ല കാര്യമല്ലേ മെട്രോ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് യാത്രാ സൗകര്യമൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, കേന്ദ്രത്തിൽ N D A N D എയുടെ വിജയത്തെ കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇതുപോലെ മോ- കേന്ദ്ര കേന്ദ്ര അതിനെപ്പറ്റി നമുക്കത്ര അറിയില്ല അറിയില്ല.
കേന്ദ്രത്തിൽ എൻ ഡി എയുടെ ബി ജെ പിയുടെ ഭരണത്തെ കുറിച്ച് അറിയില്ല. സാറ്റിസ്ഫൈഡ് ആണോ ഇപ്പോഴത്തെ ഈ ഒരു ഇതില്?
ആ, അതെ.